ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ വിഷു ഇങ്ങനെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ടോപ്പിക്, അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നോ? ഇത് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണോ? ക്വസ്റ്റ്യൻ അല്ലേ? രണ്ട് കാര്യം ഞാൻ പറയാം. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ എക്സിസ്റ്റൻസിന് നമ്മളുടെ സെൽഫ് റെസ്പെക്റ്റും നമ്മളുടെ ഇമോഷണൽ ബാലൻസും നമ്മളുടെ ഇൻസെക്യൂരിറ്റീസ് ഇല്ലായ്മയും ഒക്കെ അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വേർത്ത്, ഒരാളെ ഒരാളുടെ ലൈഫിൽ നമ്മൾ എത്രമാത്രം വേർത്ത് ഉണ്ട്, അവിടെ നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ അറിയാൻ ഒരു ബിസിനസ്സിൻ്റെ രൂപത്തിൽ നമ്മൾ ചില ബന്ധങ്ങളെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പം നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് ആ റിലേഷൻഷിപ്പ് മറ്റൊന്നും ബെനിഫിറ്റ് തന്നില്ലെങ്കിലും at least piece of mind, ഒരു ഇമോഷണൽ ബാലൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി ഇല്ലാണ്ടാക്കുന്നൊരു റിലേഷൻഷിപ്പ് അത് തേടി പോകുന്നതായിരിക്കും നന്നാവുക. ബട്ട് യൂഷ്വലി അങ്ങനെ സംഭവിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ശരിക്കുള്ളൊരു പ്രണയത്തിൽ അവർ നിങ്ങളെ എങ്ങനെ കാണുന്നു, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് അവ അവർക്ക് നിങ്ങളോട് എന്താണ്, അവരെന്ത് ഇമോഷൻസിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നിങ്ങളറിയേണ്ട ഒരാവശ്യമില്ല. കാരണം you are simply loving it, that's it. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കാറ്റിനെ സ്നേഹിക്കണ പോലെ കാറ്റിന് എന്താണ് ഉദ്ദേശിക്കണമെന്ന് പോലും കാറ്റിനെ അറിയാം നമുക്ക് അറിയാൻ പറ്റില്ല. ചില സമയത്ത് അവർ വന്ന് നമ്മളെ തൊടും, നമ്മൾ അങ്ങോട്ട് തൊടാൻ പോയാൽ നമ്മളെ മാന്തും. അപ്പം നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത ഒരു സംഭവമായിരിക്കും ലവിലുണ്ടാവുക, അൺകണ്ടീഷണൽ ലവിലുണ്ടാവുക. നമുക്കതിനെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. We simply love them, that's it. പക്ഷേ ഈ പറഞ്ഞ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഒരു എയ്റ്റീൻ ഇയേഴ്സൊക്കെ ആയി ആയി ലൈഫിലൊരു turning point, money is very very important factor. ആ മണി ഉണ്ടാവണമെങ്കിൽ നമുക്ക് നമുക്ക് നമ്മളെക്കുറിച്ചൊരു ബോധം വേണം, കോൺഫിഡൻസ് വേണം, ഇൻസെക്യൂരിറ്റി ഇല്ലാണ്ടിരിക്കണം, ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി വേണം, ഇമോഷണൽ ബാലൻസ് വേണം, പീസ് വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പം റിലേഷൻഷിപ്പോ മണിയോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ I definitely go for money. മറ്റേത് പ്രണയമാണ്, അത് റിലേഷൻഷിപ്പല്ല. അതായത് ഞാൻ ആദ്യം പറഞ്ഞ ഈ അൺകണ്ടീഷണൽ സംഭവം, നമുക്ക് നമ്മളോട് ട്വിന്നിനോടൊക്കെ തോന്നുന്നൊരു സംഭവം, അത് നമ്മൾ പഠിക്കുന്ന സംഭവം ഒക്കെ അൺകണ്ടീഷണലായിട്ടുള്ള പ്രാക്ടീസിങ് ആണ്. അതിനെ ബിസിനസ്സുമായിട്ട് കൂട്ടിക്കലർത്തണ്ട. ബാക്കിയെല്ലാം ഈ ലോകത്തിലുള്ള എല്ലാം കംപ്ലീറ്റ്ലി ബിസിനസ്സാണ്. നമ്മുടെ ട്വിൻ ഫ്ലെയിമിനോട് ഒഴിച്ചുള്ള ബാക്കി എല്ലാ ബന്ധം എന്നല്ല, ചില ബന്ധങ്ങളിൽ അമ്മമാർക്ക് കുട്ടികളോടുള്ള, അച്ഛന്മാർക്ക് കുട്ടികളോടുള്ള, കുട്ടികൾക്ക് അമ്മയോടും അച്ഛനോടുമുള്ള അങ്ങനെയൊക്കെയുള്ള സ്നേഹം വളരെ അൺകണ്ടീഷണൽ ആവാറുണ്ട്. ചില ബന്ധങ്ങൾ അൺകണ്ടീഷണൽ ആവാറുണ്ട്. ചില പെറ്റ്സിനോടുള്ള നമുക്കുള്ള പ്രണയം അൺകണ്ടീഷണൽ ആവലുണ്ട്. അങ്ങനെ പല അൺകണ്ടീഷണൽ ഫോം ഓഫ് ലവും ഉണ്ട്. അതിനെയൊക്കെ മാറ്റി നിർത്തിയാൽ നമ്മളൊരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു ബെനിഫിറ്റ് ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ, അതാണ് ബെനിഫിറ്റ്. ആ റിലേഷൻഷിപ്പിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ എന്താണോ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതാണ്. ഇപ്പം നമ്മളെ സ്നേഹിക്കണം, അത് നമ്മളൊരു തിരിച്ചെടുക്കുന്ന ഒരു ബിസിനസ്സാണ്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നു, നമുക്ക് ഇങ്ങോട്ട് തരുന്നു.
ജസ്റ്റ് ഒരു ഫേക്കിങ് it, അത് അത് അത്രയേ പറയാൻ പറ്റുള്ളൂ. രണ്ടാമത്, നമ്മൾ നമുക്കൊരു ഇമോഷണൽ കംഫേർട്ട്, നമ്മൾ ഹാപ്പി ആയിരിക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മളൊരു ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. റിട്ടേൺ ആഗ്രഹിക്കുന്ന എല്ലാം ബിസിനസ്സാണ്, ഓൾമോസ്റ്റ് എല്ലാം ബിസിനസ്സാണ്. സോ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പം മണിയാണോ അതിലുള്ള കോ ഫാക്ടേഴ്സ് ആണോ, അതായത് ഈ റിലേഷൻഷിപ്പുകളാണോ മാറ്റർ എന്ന് വെച്ചാൽ definitely you go for money. അങ്ങനെയാണ്. നമ്മൾ എത്ര കണ്ണടച്ച് കഴിഞ്ഞാലും അയ്യോ ഞാൻ അങ്ങനല്ല വിചാരിച്ച, എൻ്റെ ബന്ധങ്ങൾ അങ്ങനല്ല, ഞാൻ നിങ്ങൾ അയാൾ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കുന്ന ഒരു നിമിഷം തൊട്ട് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ ഒരു കണ്ടീഷൻഡായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്കാണ് പോകുന്നത്. അല്ലാത്തെല്ലാം അൺകണ്ടീഷണലാണ്. ബാക്കി അൺകണ്ടീഷണൽ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. I am repeating it because you have to know that. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം പ്യുവർ ആയിരുന്നോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാം. പ്യുവർ പ്യുവർ യാ ബെനിഫിഷ്യലാണോ, it's not pure, ബെനിഫിഷ്യലാണോ എന്നറിയാം. നിങ്ങൾക്ക് ഒരാൾ നിങ്ങളുടെ അടുത്ത് വരികയാണ്, നിങ്ങളോട് ഒരുപാട് ഇഷ്ടം പെട്ടെന്ന് കാണിച്ചിട്ട് ആൾ പോവുകയാണ്. യൂഷ്വലി നമ്മൾ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ സംഭവിക്കുന്നൊരു കാര്യമാണിത്. അല്ലാതെയും ഇത് ഇത് ഒരുപാട് നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ സംഭവിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ പോകുന്നൊരു സമയത്ത് പെട്ടെന്ന് അയാളങ്ങ് വിഡ്രോ ആവാണ്. വിഡ്രോ ആയപ്പം നമുക്ക് ആ ഒരു ആ ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ഹാപ്പിനെസ് നമുക്ക് കിട്ടി. പിന്നെ നമുക്കത് തരുന്നില്ല. സോ നമ്മൾ ആ ഇമോഷണൽ അടിമകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇമോഷന് വേണ്ടിയിട്ട് ആ പണ്ട് നമുക്ക് ആ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, ആ കിട്ടാൻ വേണ്ടിയുള്ള സീക്കിങ്ങിലാണ് നമ്മൾ നമ്മളെ ഫുൾ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ നമ്മളെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങും. നമ്മുടെ കുറ്റം എവിടെയാണ്, നമ്മുടെ നമ്മൾ എവിടെയാണ് ഇതിൽ പാളിപ്പോയത്, നമ്മൾ നമ്മളിങ്ങനെ എത്ര മാറ്റിയാലും സെയിം അവിടെ നിന്ന് അത് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മതിയാവും. മതിയായിട്ട് നമ്മൾ വേറൊരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കും. അപ്പോൾ they will come again, they will show ആ എക്സ്ട്രീം ഇല്ലെങ്കിലും സം കൈൻഡ് ഓഫ് അഫെക്ഷൻ. അപ്പോൾ നിങ്ങൾ വീണ്ടും ഇതിലേക്ക്. അപ്പം ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അതൊരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺസിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് അനുഭവിക്കുന്ന, അതായത് നിങ്ങൾക്ക് ഒരു എക്സ്ട്രീം പ്ലഷർ ആയിരുന്നു, പിന്നെ എക്സ്ട്രീം പെയിൻ ആയിരുന്നു. അതൊരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയുടെ അടുത്ത് നിന്ന് കിട്ടുന്ന റിലേഷൻഷിപ്പിലാണ് അങ്ങനെ ഉണ്ടാവുക. നോർമലി നമ്മൾക്ക് ഒരു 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 ഭയങ്കര തീവ്രമായൊരു പ്രണയമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ നിമിഷത്തെ അടി ഉണ്ടാവുമായിരിക്കും. പിന്നെ നമ്മൾ ഈവനിങ്, നമ്മൾ പറയില്ലേ, നമ്മൾ നല്ല റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈവനിങ് ആകുമ്പോഴേക്ക് പാച്ചപ്പ് ആവുന്ന റിലേഷൻഷിപ്പാണെന്ന്. ബെഡ്റൂമിലെത്തുന്നതിന് മുന്നേ തെറ്റ് അടിയും പിടിയൊക്കെ കഴിയുന്നത് മാത്രമാണ് ഒരു നല്ല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഒരു വൺ വീക്കിൽ ഏറ്റവും വലിയ ദേഷ്യത്തിന് ഒരു വൺ വീക്ക് വരെയൊക്കെ പോകാം. അതും കഴിഞ്ഞ് അതിനെ കൂടെ എക്സീഡ് ആവുന്ന ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ബാധ്യതയാണ്. കാരണം നിങ്ങൾ ഇമോഷണലി നിങ്ങൾ ഇവിടെ ഇരുന്ന് ആലോചിക്കുക, അയാൾ കറങ്ങുണ്ടാവും, നിങ്ങൾ ഇവിടെ ഇരുന്ന് ആലോചിക്കുക what I did wrong, what I did wrong, ഞാൻ എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണോ, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്, ഓഹ് എനിക്ക് ആൾക്ക് അത്രയും പെയിൻ ആയിട്ടുണ്ടാവും. ആക്ച്വലി നോ, They are just playing with your feelings. If they have the feelings too, ഇപ്പോൾ എസ്പെഷ്യലി മെന്നിൻ്റെ കേസിലെടുക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ they will come. അവർ എന്ത് കാരണവശാലും നിങ്ങളെ ഒഴിവാക്കില്ല. ഇത് ഗേൾസിൻ്റെ കാര്യം, എനിക്ക് ഏറ്റവും കൂടുതൽ കോൾസ് വരുന്നത് ഗേൾസിൻ്റെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത് കേട്ടോ. അല്ലെങ്കിൽ ബോ ഗേൾസാണ്, ഗേൾസിൻ്റെ കാര്യം എടുത്ത് നോക്കുക. അപ്പോൾ ബോയ്സിനെ വിട്ടിട്ട് അവർ പോവുകയാണെങ്കിൽ അവരൊരു വൺ വീക്കൊക്കെ മാക്സിമം അവർ പിടിച്ച് നിൽക്കും. പിന്നെ അവർ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവർ they will be okay. ബോയ്സിൻ്റെ കാര്യമാണെങ്കിൽ അവർ ഈ റിലേഷൻഷിപ്പ് രണ്ട്, നമ്മളൊരു ഒരു കോട്ടുണ്ട്, ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും സീരിയസ് ആവുന്ന ഏറ്റവും പ്യുവർ ഫോമിലേക്ക് എത്തുന്നത് അതിൽ ആണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണെന്ന് കേട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിയല്ലേ? ആണ് വേണമെങ്കിൽ ആണ് to the go to the extreme to be making it happen. ഇല്ലെങ്കിൽ അത് ഒരിക്കലും വർക്ക് ആവില്ല. അതിനെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ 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 അവരെന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം they don't care. ആ കെയറിങ് ഉണ്ടെങ്കിൽ they will do whatever to keep you inside. അത് നിങ്ങൾക്ക് എപ്പം മനസ്സിലാവുന്നു അപ്പോഴാണ് നിങ്ങളുടെ സക്സസ് തുടങ്ങുന്നത്. ഇപ്പോൾ ഫീമെയിലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ പറഞ്ഞു, അവരൊരു വൺ വീക്ക് കഴിഞ്ഞ് നിങ്ങൾ ഗ്രാജ്വലി അവരുടെ അടുത്ത് അപ്പിയർ ചെയ്യുമ്പം they are still in that mood എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളുക, അവരൊരു സെപ്പറേഷൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ മാന്യമായി, നിങ്ങൾക്ക് പെയിൻ ഉണ്ടാവാം, നിങ്ങൾക്ക് കരച്ചിൽ വരാം, നിങ്ങൾക്ക് മരിക്കാൻ തോന്നാം. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മരിക്കണമെങ്കിൽ മരിക്കാം, അപ് ടു you. മരിക്കാനൊക്കെ അങ്ങനെ വരെ തോന്നുകയാണെങ്കിലും അവരേക്ക് അവരിലേക്ക് പോയിട്ട് വീണ്ടും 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 പോയിട്ട് പോവരുത്. അത് that won't be nice. അത് നിങ്ങൾക്കും അതെ, നിങ്ങളറിയാതെ നിങ്ങൾ നിങ്ങളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ സമയവും. അതുപോലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നിങ്ങൾക്ക് ഇത്ര വാല്യൂ മതി, നിങ്ങളെ വാല്യൂ കൊടുക്കാത്തൊരു സാധനത്തിന് അവർ വാല്യൂ കൊടുക്കണം, നിങ്ങൾ വാശി പിടിക്കരുത്. അവരും അത് തന്നെയാണ് ലൈഫിൽ മനസ്സിലാക്കുന്നത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ആണെന്നും അത് എനിക്ക് എനിക്ക് ബാധ്യതയാണെന്നും അതായത് എനിക്ക് ലയബിലിറ്റി ആണെന്നും മനസ്സിലാക്കി അസറ്റിലേക്ക് മാറണം. ചില ബന്ധങ്ങളൊക്കെ വർക്കൗട്ട് ആവാത്തത് ബെറ്റർ തിങ്സ് ടു കം ആണ്. ഒരു ഓൾമോസ്റ്റ് എല്ലാ കാര്യവും അത് തന്നെയാണ്. ലൈഫിൽ നമ്മൾ ജനിക്കുന്നത് ഇന്ന പേഴ്സണെ കണ്ടിട്ടല്ല, ആരെയും കണ്ടിട്ടല്ല, നമ്മൾ അച്ഛനെ കണ്ടിട്ടല്ല, അമ്മയെ കണ്ടിട്ടല്ല, നമ്മുടെ സിസ്റ്റേഴ്സിനെ കണ്ടിട്ടല്ല, നമുക്ക് ഇനി ഉണ്ടാവാൻ പോകുന്ന പാർട്ട്നേഴ്സിനെ കണ്ടിട്ടല്ല, നമ്മുടെ ഒന്നുമല്ല. Everyone eventually come to you, eventually will go also. അപ്പം അതങ്ങനെ തന്നെ മനസ്സിലാക്കുക, everybody will come and go. You have to be stable. നിങ്ങൾക്ക് സ്റ്റേബിൾ ആണെങ്കിൽ നിങ്ങൾ എന്താവണം? നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ആരുടെ ഇഷ്ടം പാടില്ലേ, അറ്റാച്ച്മെൻറ്റ് പാടില്ല, എല്ലാം വേണം. പക്ഷേ അത് നിങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന അത്രയ്ക്കും അഡിക്റ്റീവായിട്ടുള്ളൊരു നാച്ചുറൽ ഒരു ബന്ധം വളരുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ദേഷ്യവും വെറുപ്പും വാശിയും ഒന്നും തരുന്ന ബന്ധത്തിനെയല്ല കാർമിക് എന്ന് പറയേണ്ടത്. നിങ്ങൾ ഇമോഷണലി വീക്കാക്കലാണ് ലോ ഈ ലോകത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ വിഷമിപ്പിക്കുന്ന കാര്യം. അത് ശരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച്, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളിൽ നിന്നാണ് നിങ്ങൾ വീക്കാവുന്നത്. നിങ്ങൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ വീക്കായി പോവുക. അപ്പം എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണുള്ളതെങ്കിൽ there is something wrong. അത് എന്ന് വെച്ചിട്ട് എപ്പോഴും കംഫർട്ട് സോണിൻ്റെ പുറത്ത് നിന്നിട്ട് കളിക്കണം എന്നല്ല ഞാൻ പറയണത്. അവരുടെ അടുത്ത് കൂടുതൽ അറ്റാച്ച്ഡ് ആയിക്കഴിഞ്ഞാൽ ഞാൻ എനിക്കെന്തെങ്കിലും നഷ്ടപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. ആ തിരിച്ചറിവ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരുടെ അറ്റാച്ച്ഡ് ആവാം, എത്ര നല്ല സ്നേഹവും ആസ്വദിക്കാം. നാളെയും അവരുണ്ടായിക്കൊള്ളണം എന്നുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ട് ഒരു ബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ഈ നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ പറ്റിപ്പോ അകപ്പെട്ട് പോകുന്ന ആൾക്ക് പുറത്ത് കടക്കാൻ ഭയങ്കര പ്രശ്നമായിരിക്കും. അവർ അവർക്ക് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. അവർ ടു the extreme നിങ്ങളൊരു താഴ്ന്നു തരാൻ അവർ മടിക്കില്ല. ഒരു ഒരു അതായത് നിങ്ങൾ പോവും എന്നായിരുന്നൊരു നിമിഷത്തിൽ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ചിലപ്പോൾ ഒരു ഹാഫ് ആൻ അവറോ ആ ഒരു മൊമെൻറ്റിലേ ഉണ്ടാവുള്ളൂ. ഫുൾ ടൈം അവർ താണു തരുന്നല്ല ഞാൻ പറയണത്. എന്നിട്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളോട് പൊയ്ക്കോളാൻ പറയും. അവർക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവരതങ്ങനെ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും, ഓ അവൻ അത്രയും താണ് അല്ലെങ്കിൽ അവൾ അത്രയും താണ് എന്നിട്ട് ഞാനത് കേൾക്കാത്തതുകൊണ്ടാണ് അവനിപ്പോൾ എന്നെ ഇട്ടിട്ട് പോയത്, that is my mistake again എന്ന് നിങ്ങൾ വിചാരിക്കും. നോ, അങ്ങനല്ല. സ്നേഹിക്കുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് തന്നെ ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലൊക്കെ എത്തി, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമിലേക്ക് കണക്ഷൻ ആണെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ നിങ്ങൾ എത്ര ഇമോഷണലി ഇൻവെസ്റ്റഡ് ആണെന്ന്. അപ്പം എത്ര ദേഷ്യം ഉണ്ടെങ്കിലും എത്ര പിണക്കം ഉണ്ടെങ്കിലും if they came back to you, you will accept it, right? You will accept them back for sure. അപ്പം അങ്ങനെ അല്ലാത്ത ഒരാൾ ഉണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നി ഏറ്റവും ഇമോഷണലി ഇൻവെസ്റ്റഡ് ആണെങ്കിൽ അവർക്കറിയാം അതിൽ സസ്റ്റെയിനിറ്റി കൊണ്ടുവരാൻ. അപ്പം അതിൻ്റെ അല്ല ആ ഫാക്ടർ. അപ്പം അങ്ങനെ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളെ വേണ്ടവർ നിങ്ങളുടെ ലൈഫിൽ.